54-ാമത്തെ പേജിൽ അബൂശാമ റഹിമഹുല്ല വീണ്ടും തുടരുന്നു. ഖാല വമിൻ ദാലിക, ജനങ്ങൾക്ക് തെറ്റായ ധാരണയുണ്ടാകുമെന്ന് കരുതി സഹാബത്തുൽ കിറാം മാറ്റിവെച്ച കാര്യങ്ങളിൽപ്പെട്ടതാണ് ഖിസ്സത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിസ്സയിലുള്ള ഒന്ന് വദാലിക, അത് അന്നഹു കാന യുസാഫിറു ഫയുത്തിമ്മു ഫി സഫരി. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ യാത്രയിലും നിസ്കാരം കസറാക്കാൻ തയ്യാറാവാതെ താമാക്കി പൂർണ്ണമായി നിസ്കരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ഫർള് നിസ്കാരങ്ങൾ നിർവഹിച്ചിരുന്നത്. ഫയുഖാലു ലഹു, അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടും, അലൈസ ഖസർത്തമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിസ്കാരം കസറാക്കി നിർവഹിച്ചിട്ടില്ലയോ? ഫയഖൂലു ബല, അതെ, ഞാൻ നബി തങ്ങളോടൊപ്പം നിസ്കാരം കസറാക്കി നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ കസറാക്കുന്നില്ല? വലാകിന്നി ഇമാമുൻ നാസി, ഞാനിപ്പോൾ ജനങ്ങളുടെ ഭരണാധികാരിയും നേതാവുമാണ്. ഫയൻദുറു ഇലയ്യൽ ആറാബു അഹ്ലുൽ ബാദിയത്തി ഉസല്ലി റകഅത്തൈനി, ഞാൻ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് ആറാബികളായ ഇസ്ലാമിനെ കുറിച്ച് നന്നായി പഠിച്ചിട്ടില്ലാത്ത ആളുകളും തായ്വരെയുള്ള ആളുകളൊക്കെ കാണാനിടയായാൽ ഫയഖൂലൂന ഹാക്കദാ ഫുരിദത്ത്, അപ്പോൾ അവർ വിചാരിക്കും ളുഹുർ നിസ്കാരവും അസ്ർ നിസ്കാരവും ഇശാ നിസ്കാരവും ഒക്കെ രണ്ട് റക്അത്തെ നിസ്കരിക്കേണ്ടതുള്ളൂ, കാരണം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത്രയല്ലേ നിസ്കരിക്കുന്നുള്ളൂ എന്ന നിലക്ക്. അവിടെ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ യാത്രക്കാരനായത് കൊണ്ട് ഖസറാക്കുകയാണ് എന്ന് ജനങ്ങളോട് കാര്യം പറഞ്ഞ് ധരിപ്പിച്ചാൽ മതി. പക്ഷേ ആ വിവരണങ്ങളൊന്നും ചിലപ്പോൾ സമൂഹത്തിൽ എത്തിക്കൊള്ളണമെന്നില്ല. ഈ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് കണ്ടുപോയ ആളുകൾ ഈ നിസ്കാരങ്ങൾ രണ്ടറക്കാത്തായിട്ടാണ് ഫർളാക്കപ്പെട്ടത് എന്ന ഒരു തെറ്റായ ധാരണ അവർക്കുണ്ടാകും. അപ്പോൾ ജനങ്ങൾക്ക് തെറ്റായ ധാരണ ഉണ്ടാവുക എന്നത് സഹാബത്തുൽ കിറാം ശക്തമായി ഭയപ്പെട്ട ഒരു കാര്യമായിരുന്നു എന്നാണ് അബൂശാമ റഹിമഹുല്ല ഇതിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. കാല തർത്തൂശി ഇമാമ പറയുന്നു, തഅമ്മലൂ റഹിമക്കുമുള്ള, നിങ്ങൾ നന്നായി ചിന്തിച്ചു നോക്കുക. ഫൈന ഫിൽ ഖസ്രി ഖൗലൈനി ലി അഹ്ലിൽ ഇസ്ലാമി, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് നിസ്കാരം കസറാക്കുന്നതിനെ സംബന്ധിച്ച് മദ്ഹബുകൾക്കിടയിലും മറ്റുമുള്ള അഭിപ്രായ ഭിന്നതകൾ പരിഗണിച്ചാൽ രണ്ട് അഭിപ്രായമാണുള്ളത്. മിൻഹും യഖൂലു ഫരീളത്തുൻ, യാത്രക്കാർക്ക് കസറാക്കൽ നിർബന്ധമാണ് എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ആ നിർബന്ധമാണെന്ന് അഭിപ്രായപ്പെടുന്ന ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് വമൻ അതമ്മ, ആരെങ്കിലും ളുഹറും അസറും ഇശാവും ഒക്കെ നാല് റക്അത്ത് നിസ്കരിച്ചാൽ ഫൈന്നഹു യഅസിമു, അവൻ കുറ്റക്കാരനാകും. ഫയുഈദു അബദൻ, ഏത് സമയത്താണെങ്കിലും ആ നിസ്കാരം അവൻ കസറാക്കിക്കൊണ്ട് തന്നെ മടക്കണം എന്നാണ്. അഥവാ പരിശുദ്ധ ദീനുൽ ഇസ്ലാം യാത്രക്കാരന് രണ്ടറക്കാത്ത് മാത്രമാണ് ളുഹർ നിസ്കാരം ഫർളാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് രണ്ടിനേക്കാൾ കൂട്ടുന്നത് യാത്രക്കാരനല്ലാത്തവൻ അഞ്ച് റക്അത്ത് നിസ്കരിക്കുന്നത് പോലെ തന്നെയാണ്, അവന്റെ നിസ്കാരം ബാത്തിലായി പോകും. അതുകൊണ്ട് രണ്ടേ നിസ്കരിക്കാൻ പാടുള്ളൂ എന്ന് ഒരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വമിൻഹും മൻ യഖൂലു, എന്നാൽ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് സുന്നത്തുൻ, കസ്റാക്കുക എന്നത് സുന്നത്താണ്. തർത്തൂശി ഇമാം പറയുന്നു, സുമ്മഖ്തഹമ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തയ്യാറായി തർക്കൽ ഫർളി, ആദ്യത്തെ ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് ഫർദിനെ ഒഴിവാക്കലിനെ, അവിസുന്നത്തി രണ്ടാമത് പറഞ്ഞ സുന്നത്താണെന്ന അഭിപ്രായം അനുസരിച്ച് സുന്നത്ത് ഒഴിവാക്കലിനെയും. എന്തിനു വേണ്ടി? അമ്മാ ഖാഫ മിൻ സൂഇൽ ആഖിബത്തി, ബഹുമാനപ്പെട്ടവർ ഖസറാക്കി നിസ്കരിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം ജനങ്ങൾക്ക് തെറ്റായ ധാരണയുണ്ടായി പോകുമെന്ന് ഭയപ്പെട്ടതുകൊണ്ട്. വയഅതഖിദ അന്നാസു അന്നൽ ഫർള റക്അത്താനി, എല്ലാ സമയത്തും ളുഹറും അസറും ഇശാ രണ്ടറക്കാത്ത് മാത്രമാണ് ഫർളാക്കിയിട്ടുള്ളത് എന്ന ഒരു ധാരണ ജനങ്ങൾക്ക് വന്നു പോകും. ഖാല തർത്തൂശി ഇമാം പറയുന്നു, വകാന ഉമറു യൻഹ അൽ ഇമാ ലബ്സിൽ ഇസാരി, അടിമ വ്യവസ്ഥ നിലവിലുള്ള കാലത്ത് അടിമ സ്ത്രീകൾ സ്വതന്ത്ര സ്ത്രീകളെ പോലെ വസ്ത്രം ധരിക്കുന്നതിനെ ഉമർ റളിയല്ലാഹു അൻഹു വിലക്കാറുണ്ടായിരുന്നു. വയഖൂലു, എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയും, സ്വതന്ത്ര സ്ത്രീകളെ പോലെ നിങ്ങൾ സമാനരാവരുത്, അവരോട് നിങ്ങൾ സമാനരാവരുത്. വഖാല ലി ഇബ്നിഹി അബ്ദില്ല, ഉമർ റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാഹിനോട് പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹുമ, അലം ഉഖ്ബർ, എനിക്ക് വിവരം ലഭിച്ചല്ലോ, അന്ന ജാരിയത്തക്ക ലബിസത്തിൽ ഇസാറ, നിങ്ങളുടെ ഒരു അടിമ സ്ത്രീ ഇസാറ് ധരിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ത്രീകളെ പോലെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട്. ലൗ ലഖീതുഹ, ഇനി ഞാൻ അങ്ങനെ അവളെ കണ്ടാൽ ല ഔജഅതുഹ ദർബൻ, ഞാൻ അവളെ അടിച്ച് വേദനിപ്പിക്കും. ഖാല തർത്തൂശി റഹിമഹുല്ലാഹു തആല, തർത്തൂശി ഇമാമു പറയുന്നു, വമഅലൂമുൻ, എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്, അന്ന ഹാദിഹി സിത്രത്തുൻ, അടിമ സ്ത്രീയും ഇസാറ് ധരിക്കുക എന്ന് പറയുന്നത് വസ്ത്രധാരണയാണ്. ആ വസ്ത്രധാരണ ഒരിക്കലും ഒരു തെറ്റായ ഒരു കാര്യമായി നമുക്ക് ചിന്തിക്കാനോ കണക്കാക്കാനോ പറ്റില്ല. പക്ഷേ വലാകിൻ ഫഹിമൂ, സഹാബത്തുൽ കിറാമിലെ പ്രമുഖരായ ഉമർ റളിയല്ലാഹു അൻഹും മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹും ഉൾപ്പെടെയുള്ള മഹാന്മാരൊക്കെ മനസ്സിലാക്കിയത് അന്ന മഖ്സൂദ ശറഇ അൽ മുഹാഫളത്തു അലാ ഹുദൂദിഹി, ശറഇന്റെ നിർദ്ദേശം എങ്ങനെയാണോ വന്നിട്ടുള്ളത് അതേ നിലക്ക് അവ നിലനിർത്തുക എന്നതാണ്. നാലറക്കാത്ത് നിസ്കരിക്കാൻ പറഞ്ഞാൽ നാലറക്കാത്ത് നിസ്കരിക്കുക, രണ്ട് പറഞ്ഞാൽ രണ്ട് നിർവഹിക്കുക, മൂന്ന് പറഞ്ഞാൽ മൂന്ന് നിർവഹിക്കുക. നല്ലതല്ലേ എന്ന് പറഞ്ഞ് ഇതിൽ കൂട്ടാനോ കുറക്കാനോ പാടില്ലാത്തതുപോലെ ഔറത്ത് മറക്കാൻ ഏത് നിലക്കാണോ അള്ളാഹുവിൽ നിന്ന് നിർദ്ദേശം വന്നിട്ടുള്ളത് അതുപോലെ ധരിക്കുക എന്നതാണ് മുഅ്മിനീങ്ങളുടെ ബാധ്യത എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് സഹാബത്തുൽ കിറാം ഈ കാര്യത്തിൽ കർശനം പാലിച്ചിട്ടുള്ളത്. വഅന്ന യദുന്ന നാസു അന്നൽ ഹുറത വൽ അമത ഫി സിത്രതി സവാഉൻ, സ്വതന്ത്ര സ്ത്രീയും അടിമ സ്ത്രീയും വസ്ത്രധാരണയുടെ വിഷയത്തിൽ ഒരുപോലെയാണ് എന്ന് സാധാരണക്കാരായ ആളുകൾ ധരിക്കാതിരിക്കാനും വേണ്ടിയാണ്. അങ്ങനെ ധരിച്ചാൽ എന്ത് സംഭവിക്കും? ഫതമൂതു സുന്നത്തുൻ, പരിശുദ്ധ ദീനിൽ ഇസ്ലാം നിർദ്ദേശിച്ച കാര്യങ്ങൾ നശിച്ചു പോവുകയും, വതഹിയ ബിദ്അത്തുൻ, അടിമ സ്ത്രീകൾ പൂർണ്ണമായി വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണെങ്കിലും അത് ബിദ്അത്തായ നിലയ്ക്ക് ഇവിടെ നിലനിന്നു പോകും, അള്ളാഹുവിന്റെ നിർദ്ദേശം നശിച്ചു പോകും. അത് ഭയന്നുകൊണ്ടാണ് സഹാബത്തുൽ കിറാമിൽ പ്രമുഖരായ ഉമർ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ കർക്കശം കാണിച്ചത് എന്ന് തർത്തൂശി ഇമാം റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടത്, നേരത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാര് വളരെ മഹത്വമേറിയ ഉലുഹിയ്യത്തിനെ കുറിച്ച് ജനങ്ങൾ ഇസ്ലാം നിർദ്ദേശിച്ചതിനപ്പുറത്തേക്ക് കൊണ്ടുപോകും എന്ന് ഭയന്നുകൊണ്ട് ഉലുഹിയ്യത്ത് അറുക്കുന്നത് നിർത്തിവെച്ചത് അബൂശാമ റഹിമഹുല്ല നമ്മളോട് ഉണർത്തിയതുപോലെ തന്നെ യാത്രക്കാരന് കസറാക്കുക എന്നൊരു ആനുകൂല്യം പരിശുദ്ധ ദീനുൽ ഇസ്ലാം നൽകിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾക്ക് തെറ്റായ ധാരണയുണ്ടാകുമെന്ന് കരുതി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ ഖസർ നിർത്തിവെച്ച് പൂർണ്ണമായി നിസ്കരിച്ചതാണ് അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. അതുപോലെ അടിമ സ്ത്രീകൾ സ്വതന്ത്ര സ്ത്രീകളെ പോലെ തന്നെ വസ്ത്രധാരണം നടത്തേണ്ടതാണ് എന്ന് തെറ്റായ ധാരണ സമൂഹത്തിനുണ്ടാകുമോ എന്ന് ഭയന്നുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മകൻ അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അടിമ സ്ത്രീയുടെ വസ്ത്രധാരണം മാറ്റിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചതായി നമുക്ക് അബൂശാമ റഹിമഹുല്ല വിവരിച്ചു തരുന്നു. അപ്പോൾ വസ്ത്രധാരണം എന്ന് പറയുന്നത് നല്ല കാര്യമാണ് എന്നതിൽ ലോകത്തൊരാൾക്കും തർക്കമുള്ള വിഷയമല്ല. പക്ഷേ എന്നാൽ പോലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിച്ചത് എന്തോ ഒരു പോരായ്മ, എന്തോ ഒരു കുറവ് ഉള്ളതുപോലെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചു പോകുമോ, അള്ളാഹു നിർദ്ദേശിച്ച ഈ നിർദ്ദേശത്തിനൊരു പോരായ്മ ഉള്ളതായി ജനങ്ങൾ മനസ്സിലാക്കാൻ ഇടവരുന്ന രൂപത്തിൽ അത് പോരാ, ഇത് വേണം എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ ഇടവരുമോ എന്ന് ഭയന്നുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ വസ്ത്രധാരണത്തെ എതിർത്തിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ആക്ഷേപാർഹമായ എല്ലാ ബിദ്അത്തുകളെ കുറിച്ചും നാം ആലോചിച്ചു നോക്കിയാൽ അവിടെ എല്ലാം ഉണ്ടാകുന്നത് അള്ളാഹു നിർദ്ദേശിച്ചതിന് ഒരു പോരായ്മ, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന ആരാധനകൾ പോരാത്തത് കൊണ്ട് നമ്മുടെ വകയായി പലതും അതിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടി വരുന്നു എന്ന ഒരു തെറ്റായ സന്ദേശം അത്തരം ആരാധനകളിലൂടെ വരുന്നത് കൊണ്ടാണ് പല കാര്യങ്ങളെയും ബിദ്അത്ത് മദ്മൂമത്തായി, ആക്ഷേപാർഹമായ ബിദ്അത്തുകളായി പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽപ്പെട്ടതാണ് ശഅബാൻ 15-ന്റെ രാത്രിയിലുള്ള പ്രത്യേക നിസ്കാരവും അഖീഖ തറുക്കുന്ന ദിവസമുള്ള സൂറത്തുൽ അൻആം പാരായണവും. നമ്മുടെ ബുദ്ധി കൊണ്ട് മോശമല്ലാത്ത കാര്യമാണെന്ന് തോന്നുകയോ അതല്ലെങ്കിൽ 100% നല്ലതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിക്കാത്ത ഏതെങ്കിലും ഒരു കാര്യം നാം നിലനിർത്തേണ്ടതാണ്, അങ്ങനെ നിലനിർത്തുന്നതിൽ എന്തൊക്കെയോ ഒരു പുണ്യമുണ്ട് എന്ന് ധരിക്കുമ്പോൾ സൃഷ്ടാവായ അള്ളാഹുവിന്റെ ദീനിനും അള്ളാഹു നിർദ്ദേശിച്ച ആരാധനകൾക്കും പോരായ്മകൾ ഉള്ളതായി അവ്യക്തമായി സമ്മതിക്കലും അംഗീകരിക്കലുമാണ്. അതൊരാൾ വ്യക്തമായി പറഞ്ഞാൽ അവൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകും എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെ വ്യക്തമായി പറയാതെ തന്നെ അള്ളാഹു നൽകിയതും നിർദ്ദേശിച്ചതും പോരാ എന്ന് ധ്വനി വരുന്ന രൂപത്തിൽ നാം ആരാധനകൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുന്നത് കൊണ്ടാണ് പല കാര്യങ്ങളെയും ബിദ്അത്ത് മദ്മൂമത്ത്, ആക്ഷേപാർഹമായ ബിദ്അത്തായി നമുക്ക് പണ്ഡിതന്മാർ വിവരിച്ചു തന്നിട്ടുള്ളത് എന്നത് ഉമർ റളിയല്ലാഹു അൻഹു അടിമകളുടെ വസ്ത്രധാരണത്തെ എതിർത്തതിൽ നിന്ന് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുഅ്മിനീങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അതോടൊപ്പം നേരത്തെ പല പ്രാവശ്യം നാം ഉണർത്തിയതുപോലെ ഏതെങ്കിലും ഒരു രോഗത്തിന് വേണ്ടി ഒരു ഡോക്ടറുടെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രോഗി ആ ഡോക്ടറിൽ പൂർണ്ണ വിശ്വാസമുള്ളവനാണെങ്കിൽ, അഥവാ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മരുന്ന് കഴിച്ചാൽ തന്നെ അള്ളാഹു എൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തി തരുമെന്ന് വിശ്വസിക്കുന്ന ഒരു രോഗി ഒരിക്കലും ആ ഡോക്ടറുടെ ചികിത്സക്ക് പുറമെ മറ്റൊരു ഡോക്ടറുടെ ചികിത്സ കൂടി ആവശ്യമാണ് എന്ന് വിശ്വസിക്കാൻ പോയിട്ട് മറ്റൊരു ഡോക്ടറുടെ ചികിത്സ അന്വേഷിച്ച് പോവുക പോലുമില്ല. ആദ്യത്തെ ഡോക്ടറിൽ വിശ്വാസമില്ലാതിരിക്കുമ്പോൾ മാത്രമാണ് മറ്റൊരു ഡോക്ടറുടെ ചികിത്സ വേണമോ എന്ന് ഒരു രോഗി അന്വേഷിക്കുന്നത്. അതുപോലെ അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിർദ്ദേശിച്ചതും സഹാബത്തുൽ കിറാം നമുക്ക് മാതൃക കാണിച്ചതുമായ ദിനചര്യകളും ആരാധനാകർമ്മങ്ങളും നിർവഹിച്ചാൽ തന്നെ ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസി ഒരിക്കലും തന്നെ ഇതിനപ്പുറത്ത് ഇതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും കൂട്ടിച്ചേർക്കണമോ എന്ന് ചിന്തിക്കാൻ പോലും തയ്യാറാവില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന സഹാബത്തുൽ കിറാം മാതൃക കാണിച്ച ആരാധനകളിൽ മുഴുകി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ വിശ്വാസികളും ശ്രമിക്കുക എന്നതുകൂടി സാന്ദർഭികമായി ഉണർത്തുന്നു.